എൻ്റെ പേര് രാജേന്ദ്രൻ പുതിയാപ്പാണ്. തീരപ്രദേശ മത്സ്യത്തൊഴിലാളി കുടുംബത്തിലെ അംഗമാണ്. ഞാൻ രണ്ടായിരത്തി പതിമൂന്ന് നവംബറിലാണ് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ സർവീസിലേക്ക് വന്നത്. പത്ത് വർഷം സർവീസ് കിട്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുപ്പത്തൊന്നിന് റിട്ടയർ ചെയ്തു. റിട്ടയർ ചെയ്തു ഇപ്പോൾ ഏതാണ്ട് ഒന്നര വർഷം കഴിഞ്ഞു. ഞാൻ ഈ എൻ പി എസ് പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ട ഒരാളാണ്. അപ്പം ഈ പത്ത് വർഷം പല ആത്മാർത്ഥമായിട്ട് സർവീസ് ജോലി ചെയ്തു. പുതിയങ്ങാടി വില്ലേജ് ഓഫീസിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുപ്പത്തൊന്നിന് വിരമിച്ചു. പിടിച്ചതിൽ അറുപത് ശതമാനം പൈസ റിട്ടേൺ വന്നു, നാൽപ്പത് ശതമാനം ഇവർ പിടിച്ചു. അതിൽ നിന്നും മാസം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ നിരക്കിൽ ഓരോ മാസവും എനിക്ക് എൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്നുണ്ട്. അതാണ് എനിക്ക് ആകെ കിട്ടുന്ന ആനുകൂല്യം. പിന്നെ വേറെ ഒരു ആനുകൂല്യവും ഈ വിരമിച്ചതിന് ശേഷം എനിക്ക് ലഭിച്ചിട്ടില്ല. ഒരു വർധനവോ ഈ പെൻഷനിൽ ഒരു വർധനവോ ഒരു കാര്യവും ഇതുവരെ കിട്ടിയിട്ടില്ല. ഈ മെഡിസെപ്പില്ല. വളരെ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ, മത്സ്യത്തൊഴിലാളി കുടുംബത്തിലെ അംഗമാണ്. ജീവിതം ഇപ്പം മത്സ്യബന്ധനം തന്നെ വളരെ അപകട സ്ഥിതിയിലേക്ക് പോകുന്ന ഈ കാലഘട്ടത്തിൽ എനിക്കും കുടുംബത്തിനും ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഉള്ളത്. ഈ ഞങ്ങളുടെ പങ്കാളിത്ത പെൻഷൻ രീതി ഒഴിവാക്കി സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ രീതിയിലേക്ക് വന്ന് ഞങ്ങളെയും കുടുംബത്തെയും രക്ഷിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സംസ്ഥാന സർക്കാരിനോടും അതിനുവേണ്ട ഹെൽപ്പ് ചെയ്യാൻ കേന്ദ്ര ഗവൺമെൻറ്റിനോടും പറയാനുള്ള ഒരു റിക്വസ്റ്റ്.